ഹലോ, അടുത്ത ഉത്സവപ്പറമ്പിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ എഴുമറ്റൂരുള്ള അമ്പലമാണ്. അവിടെ പടയണിയാണ് പ്രധാനപ്പെട്ട ഉത്സവം. അപ്പോൾ അത് തുടങ്ങുന്നതിന് മുമ്പ് ഇന്ന് ഉത്സവത്തിന്റെ നാലാമത്തെ ദിവസമാണ്. അത് കാരണം പഞ്ചകോലമാണ് ഇന്ന് ഉള്ളത്. 5 കോലങ്ങൾ: യക്ഷി, പക്ഷി, മർദ്ദ, മാടൻ, പിശാച്, ഇങ്ങനത്തെ 5 കോലമാണുള്ളത്. അപ്പോൾ അതിനു മുമ്പ് ചെറിയൊരു ഡാൻസ് പ്രോഗ്രാമുണ്ട്. ഇവിടെ അടുത്തുള്ള സ്കൂളിലെ കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. രാത്രി 1 മണി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് രാത്രി 12 മണി അല്ല 11 മണി കഴിഞ്ഞപ്പോൾ അല്ലേ പടയണി കോലം തുടങ്ങി. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഒരു 2 മിനിറ്റ് ലേറ്റായിപ്പോയി. എന്നാലും തുടങ്ങി, ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ ഇതാണ് പക്ഷിക്കോലം. അപ്പോൾ ഇത് മാടൻ, ദേ വടിയായിട്ട് വന്നത് കണ്ടോ. അപ്പോൾ ഇന്ന് 5 കോലം മാത്രമേ ഉള്ളൂ. നാളെ തൊട്ട് വേറെ പല കോലങ്ങളും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ പതുക്കെ പോവാണ്.